ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ciril vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇനിയിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത് നാളെ ഈ ജില്ലയിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഭാഗിക അവധി അനുവദിച്ചുകൊണ്ട് ജില്ലാ കളക്ടറുടെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. എവിടെയാണെന്ന് നോക്കാം, നേരെ വീഡിയോയിലോട്ട് പോകാം. എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് 2025 ഒക്ടോബർ 23-ാം തീയതി വ്യാഴാഴ്ച കോട്ടയം ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ഗവൺമെന്റ് എയ്ഡഡ്, അൺഎയ്ഡഡ് സ്കൂളുകൾക്കും സിബിഎസ്ഇ, ഐസിഎസ്ഇ സ്കൂളുകൾക്കും കേന്ദ്രീയ വിദ്യാലയങ്ങൾ ഉൾപ്പെടെ നാളെ ഉച്ചയ്ക്ക് 3 മണിക്ക് മുൻപായി പ്രവർത്തനം അവസാനിപ്പിക്കേണ്ടതാണെന്ന് ജില്ലാ കളക്ടറുടെ അറിയിപ്പ് വന്നിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ മാത്രമാണ് അവധി വന്നിരിക്കുന്നത്. ബഹുമാനപ്പെട്ട രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിൽ ഒക്ടോബർ 23-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി മുതൽ ഒക്ടോബർ 24-ാം തീയതി ഉച്ചയ്ക്ക് 12 മണി വരെ ഡ്രോണുകൾ, ഹെലികോപ്റ്ററുകൾ, എയർക്രാഫ്റ്റുകളും പറത്തുന്നത് നിരോധിച്ചിട്ടുണ്ട്. ഇനി മറ്റെവിടെയെങ്കിലും അവധി വരികയാണെങ്കിൽ നിങ്ങളെ അപ്പോൾ തന്നെ അറിയിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി.